Nilambur തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഏകദേശം വ്യക്തത വന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ആണോ അതോ VS Joy ആണോ എന്നുള്ളതാണ് ശരിക്കും ചർച്ച. അതിൽ രണ്ടിൽ ഒരാളെ ഉറപ്പായിട്ടും മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇതുവരെ ഉണ്ടായിരുന്നില്ല. PV Anwar ആദ്യം തന്നെ VS ജോയിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് PV അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ വന്നത്. അത് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ വോട്ട് കൂടി ക്യാൻവാസ് ചെയ്യാൻ പറ്റുന്ന നേതാവ് എന്നുള്ള അർത്ഥത്തിലാണ്. അതോടൊപ്പം ആര്യാടൻ തൻ്റെ 2016-ൽ തന്നെ താൻ തോൽപ്പിച്ച അല്ലെങ്കിൽ തന്നോട് നിലമ്പൂരിൽ വലിയ വൈര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കാത്തു സൂക്ഷിക്കുന്ന രണ്ട് നേതാക്കൾ തമ്മിൽ VS ജോയിയെ പ്ലേസ് ചെയ്യുമ്പം അൻവർ ആലോചിക്കുന്നത് തൻ്റെ ഒരു എതിരാളിയെ തട്ടുക എന്നുള്ള അർത്ഥത്തിൽ കൂടിയാണ്. പിന്നീട് ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള PV അൻവറുടെ നിലപാട് മയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സാധ്യത ആർക്കാണെന്നുള്ളതാണ്. 100% സാധ്യത ആര്യാടൻ ഷൗക്കത്തിനാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആര്യാടൻ്റെ മകൻ എന്നുള്ള ഫാക്ടർ അവിടെയുണ്ട്. രണ്ട്, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മുസ്ലിം വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥി എന്ന് പറയാൻ കാരണം നമുക്കറിയാം മലബാറിൽ മുസ്ലിം വിഭാഗമാണ്, ന്യൂനപക്ഷ വിഭാഗത്തിൽ മുസ്ലിം വിഭാഗം വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണ്, പ്രത്യേകിച്ച് മലബാറിൽ മിക്കവാറും എല്ലാ ജില്ലകളിലും. പക്ഷേ എത്ര മുസ്ലിം MLA-മാർ കോൺഗ്രസിനുണ്ട് എന്നുള്ളത്, കോൺഗ്രസിന് MLA-മാരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, വളരെ കുറച്ചേ ഉള്ളൂ. മുസ്ലിം ലീഗിനാണ് കുറേയധികം MLA-മാരുള്ളത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഉള്ള MLA-മാരിൽ എത്ര പേര് മുസ്ലിം നാമധാരികളാണ് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസിന് MLA-മാരില്ല. കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന് 2 MLA-മാരാണുള്ളത്. ഒന്ന് സജീവ് ജോസഫാണ്, മറ്റേത് സണ്ണി ജോസഫാണ്. ഈ രണ്ടുപേരും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ കോൺഗ്രസിന് MLA-മാരില്ല. പിന്നെ വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ IC ബാലകൃഷ്ണനാണ് അവിടെ MLA. പിന്നെ അദ്ദേഹം ഹിന്ദു നാമധാരിയാണ്. പിന്നെ ഒരു മുസ്ലിം നാമധാരി അവിടെയുള്ള ടി സിദ്ദിഖാണ്. ടി സിദ്ദിഖ് ആണ് ഒരാളുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ മലപ്പുറത്തേക്ക് വന്നാൽ കോൺഗ്രസിന് ഒറ്റ MLA ഉള്ളൂ. അത് AP അനിൽകുമാറാണ്. അദ്ദേഹം ഹിന്ദു വിഭാഗത്തിൽ നിന്നാണ്. പിന്നെ പാലക്കാട് ഷാഫി പറമ്പിൽ ഉണ്ടായിരുന്നു. ഷാഫി പറമ്പിൽ മാറി രാഹുൽ മാങ്കൂട്ടത്തിലാണ് വന്നത്. അതോടുകൂടി ആ മുസ്ലിം പ്രാതിനിധ്യം കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ആയിരിക്കും നിർബന്ധമായും നിലമ്പൂരിൽ മത്സരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അംഗസംഖ്യ നോക്കിയാൽ 2 ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുണ്ട്, 3 ഹിന്ദു സ്ഥാനാർത്ഥികളുണ്ട്, ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി ടി സിദ്ദിഖ് മാത്രമാണ് മലബാർ ഭാഗത്തു നിന്നുള്ള MLA ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനെ വളരെ ഗൗരവമായിട്ടാണ് കാണേണ്ടത്. പിന്നീട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അൻവർ സാദത്ത് ഉണ്ടെന്നൊക്കെ പറയാം, പക്ഷേ അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരൊറ്റ മുസ്ലിം, 7 ജില്ലകളിൽ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി മാത്രമാണ്. ആകെ ഞാൻ പറഞ്ഞു അത്ര MLA-മാരുള്ളൂ. ആകെ 6 MLA-മാരെ കോൺഗ്രസ്സിന് 7 ജില്ലകളിലുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. ബാക്കിയൊക്കെ ലീഗിൻ്റെ കയ്യിലാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു മുസ്ലിം നാമധാരിക്ക് തന്നെയാണ് അവിടെ സാധ്യത. അങ്ങനെ വരുമ്പോൾ അവരുടെ വിജയ സാധ്യതയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിന് മുമ്പിലില്ല.
പിന്നെ ഒരാളുള്ളത് KPCCയുടെ സെക്രട്ടറി ആയിട്ടുള്ള KP Naushad അലിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് വളരെ ഉയർന്നു കേൾക്കുന്നുണ്ട്, അദ്ദേഹത്തിന് സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം CPM നിന്ന് വളരെ സ്ട്രോങ് ആയ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നാൽ ചിലപ്പോൾ അവിടെ വിജയിച്ച് വരാനുള്ള സാധ്യതയില്ല. KP Naushad അലിയുടെ പേര് വളരെ സജീവമായി കേൾക്കുന്നുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് കൂടി കേൾക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ. KPCC secretary കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സാധ്യതകളുണ്ടോ എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോ നമുക്ക് പറയാം, അദ്ദേഹത്തിൻ്റെ സാധ്യത എന്താണെന്നുള്ളത്. പക്ഷേ എന്നാലും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സ്ട്രോങ് എഡ്ജ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സാധ്യത. പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് എന്ന് പറയുന്നത്. ഈ നിലമ്പൂരിൽ നിന്നുകൊണ്ട് മത്സരിച്ച് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് മത്സരിച്ച് മുന്നോട്ട് പോയ ഒരാളെ തന്നെ നിലനിർത്താനാണ് അവർ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിനാണ് സാധ്യത. ആ നിലമ്പൂർ എന്ന് പറയുന്ന ബ്രാൻഡിനോട് ഏറ്റവും യോജിച്ച് കിടക്കുന്ന നേതാവും ആര്യാടൻ ഷൗക്കത്താണ്. പിന്നെ പല മണ്ഡലങ്ങളിലെ പല വിഷയങ്ങളും കോൺഗ്രസ് പ്ലസ് PV അൻവറിൻ്റെ വോട്ട് കിട്ടിയാൽ സുഖമായിട്ട് കോൺഗ്രസിനോട് ജയിച്ചു വരാം. അപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ പല രീതിയിൽ പല ഫാക്ടറുകൾ നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് 100% സാധ്യത. അവിടെ ഒരു VS ജോയ്ക്കുള്ള ഫാക്ടർ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരായ ഫാക്ടേഴ്സും അവിടെ ഇല്ല. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഒരു വലിയ മൂവ്മെൻ്റ് ഒന്നുമില്ല, അങ്ങനെ ഒരു മൂവ്മെൻ്റ് ഇല്ല. CPM ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായിട്ട് വരാനാണ് സാധ്യത. കാരണം നിലമ്പൂരിൽ CPM സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു പേരുകൾ, ഒന്ന് രണ്ട് പേരുകൾ അവർക്ക് അവരുടെ പേരിൽ കിട്ടിയേക്കാം. വിജയിച്ച രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, നന്നായി പെർഫോം ചെയ്ത സ്ഥാനാർത്ഥികളെയും കിട്ടിയേക്കാം. അതുകൊണ്ട് തന്നെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാണ്ട് സ്വതന്ത്രനായിട്ട് വരാനുള്ള സാധ്യത. അപ്പോൾ CPM സ്ഥാനാർത്ഥി ആരാണ്? ഇപ്പോൾ VS ജോയ്ക്ക് പകരം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് സ്ട്രോങ് ആയ സ്ഥാനാർത്ഥി വന്ന് നിന്നാൽ സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ടുകൾ ഒരു പരിധിവരെ അങ്ങോട്ട് ചായാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ലീഗിൻ്റെ അല്ലെ കോൺഗ്രസിൻ്റെ തോൽവിയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രസ്റ്റീജിയസ് ആണ്. പ്രത്യേകിച്ച് PV അൻവറിന് വളരെ പ്രസ്റ്റീജിയസ് ആണ്, കോൺഗ്രസിനും അതെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ശരിക്കും യഥാർത്ഥത്തിൽ നല്ല ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലം. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കൂ, അതൊന്ന് നടന്നത് പുതുപ്പള്ളിയിലാണ്, അത് UDFൻ്റെ കോട്ടയാണ്. അത് കഴിഞ്ഞ് നടന്നത് ആദ്യം അതിന് മുന്നേ നടന്നിട്ടുള്ളത് ഉമാ തോമസിൻ്റെ മണ്ഡലമാണ്. അതും നിങ്ങൾ നോക്കൂ, അത് PT Thomas വലിയ വോട്ടിന് ജയിച്ചു വന്ന മണ്ഡലമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ട് മണ്ഡലങ്ങളും UDFൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അവരപ്പുറമായി തുടർന്ന് നിന്ന, പിന്നീട് പാലക്കാടാണ്. പാലക്കാട് നമുക്കറിയാം CPM യാതൊരു സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ്. BJP ആണോ കോൺഗ്രസ് ആണോ എന്നേ അവിടെ നോക്കേണ്ടതുള്ളൂ. കാരണം പാലക്കാട് നഗരസഭയിൽ CPM കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം, വോട്ട് വ്യത്യാസം വളരെ വലുതാണ്. പിന്നെയുള്ള 3 പഞ്ചായത്തിൽ 2 പഞ്ചായത്തിലും CPM ശക്തിയുണ്ട്, ഒരു പഞ്ചായത്ത് UDFൻ്റെ കോട്ടയാണ്. ഈ 2 പഞ്ചായത്തിലെ വോട്ട് UDF ഒറ്റ തെരഞ്ഞെടുപ്പിന് ഒറ്റ വോട്ടുണ്ട് പിടിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ ഒരു വലിയ ഫാക്ടറുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ മൂന്നും പാലക്കാട് അടക്കം 3 സ്ഥലത്തും UDFൻ്റെ കോട്ടയാണ്. പിന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒന്ന് CPM-ന് കുറച്ചും കൂടി സ്വാധീനമുള്ള മേഖലയിലാണ്. അത് ഈ പ്രദീപ് ജയിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ എവിടെയും സാധിച്ചിട്ടില്ല. ടൈറ്റ് ഫൈറ്റ് കാണാൻ സാധിക്കുന്ന ഒരു മണ്ഡലം നിലമ്പൂരാണ്. അപ്പോൾ നിലമ്പൂരിലാണ് ആൻറ്റി ഇൻകംബൻസി. വലിയ വോട്ടിന് നിലമ്പൂർ UDF പിടിച്ചെടുക്കുകയാണെങ്കിൽ വലിയ ആൻറ്റി ഇൻകംബൻസി ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഒരു 5000 വോട്ടിന് മുകളിൽ UDF വിജയിച്ചാൽ ഉറപ്പായിട്ട് കേരളത്തിലുടനീളം ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. ജനങ്ങൾ ഈ ഭരണത്തെ വെറുത്തിട്ടുണ്ട്, അവരിത് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. പക്ഷേ അത് 2500 താഴെയൊക്കെയാണ് വിജയിക്കുന്നത്, അല്ലെങ്കിൽ 5000 താഴെയൊക്കെയാണ് വിജയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും, കാരണം PV അൻവറിന് പിടിച്ചെടുത്ത മണ്ഡലമാണ്, കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. CPM-ന് CPM-ന്റെതായ വോട്ടുണ്ട്. ഏകദേശം ഒരു 5000 വോട്ടിന് താഴത്താണ് പിടിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ന്യൂട്രൽ മത്സരം, അതായത് ഒരുപോലെയാണ് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സാധ്യത. കോൺഗ്രസ് അതിന്റെ എല്ലാ അടവും പയറ്റേണ്ടി വരും. വിജയം മാത്രമാണ് കോൺഗ്രസിന് മുമ്പിലുള്ളത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തുമായിട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ്.